കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ അനുവും നെവിനും തമ്മിൽ നടന്ന വഴക്കിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? അനു വൈകുന്നേരം തന്നെ കയറി കിടക്കുന്നു, കിടന്നുറങ്ങാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് നെവിൻ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അവിടെ നെവിൻ ആദ്യം അനുവിന്റെ മുഖത്തോട്ട് വെള്ളം കുടയുന്നു. എന്നാൽ അനുമോള് ഒരു കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് നെവിന്റെ തല വഴി ഒഴിക്കുന്നു. ഇതിൽ ദേഷ്യപ്പെട്ടിട്ട് ഒരു പാത്രത്തിൽ നിറയെ വെള്ളമായിട്ട് അനുമോള് കിടക്കുന്ന കിടക്കയിൽ കൊണ്ടുവന്ന് നെവിൻ ഒഴിക്കുന്നു. ഇതാണ് അവിടെ നടന്നത്. പാത്രം നിറയെ വെള്ളം ഉണ്ടായിരുന്നു നെവിൻ കൊണ്ട് ഒഴിച്ചത്. കട്ടിൽ മൊത്തം വെള്ളമാവുകയും ചെയ്തു. ഈ വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണെന്ന് കമന്റ് ചെയ്യുക. അനു നെവിൻ നല്ല പുരുഷനല്ല എന്ന് പറഞ്ഞത് എടുത്തിട്ട് വീണ്ടും അത് തർക്കത്തിലാവുന്നുണ്ട്. വായടച്ച് മിണ്ടാതിരിക്കട എന്ന് അനു പറയുന്നു. നിന്നെ ഈ ഷോയിൽ വന്നിട്ടാണ് നാലാൾ അറിയുന്നത്, പക്ഷെ എന്നെ 7 വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്നും അനു പറയുന്നുണ്ട്. ഇതിനുശേഷം ഈ നനഞ്ഞ കിടക്കയിൽ കിടക്കാതെ അനു പോയി സോഫയുടെ അടിയിലാണ് കിടക്കുന്നത്. ആ കിടന്ന് ഉറങ്ങുന്ന ഒരു സീൻ കണ്ടിട്ട് ആര്യനും നമ്മുടെ അക്ബറോട് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നൊരു കാര്യം, PR പുറത്ത് തകർക്കും, ഈ സീനൊക്കെ അവരിട്ട് അലക്കും എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നത് ഇത്രയും കഷ്ടപ്പെട്ട ഇവള് തന്നെ വിന്നറാവണം, അവളങ്ങ് ജയിച്ചോട്ടെ എന്ന രീതിയിൽ ട്രോളുന്നുണ്ട്. ഇതാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നിങ്ങൾക്ക് ആരുടെ ഭാഗത്താണ് ശരിയായിട്ട് തോന്നിയത്? നെവിന്റെ ഭാഗമാണോ അതോ അനുവിന്റെ ഭാഗമാണോ?